മാള ഫൊറോന ചർച്ച് ഓഫീസ് മുറി കുത്തിത്തുറന്ന് കവർച്ച. ഓഫീസ് മുറിയിലെ അലമാരയിൽ നിന്നും 30,000 രൂപയാണ് നഷ്ടപ്പെട്ടതായി കണക്കാക്കുന്നത്. ഞായറാഴ്ച രാത്രി ഓഫീസ് പൂട്ടിപ്പോയ ശേഷമാണ് മോഷണം നടന്നിട്ടുള്ളതായി അനുമാനിക്കുന്നത്. മുൻവശത്തെ വാതിൽ കുത്തി തുറന്ന ശേഷമാണ് മേശയിൽ സൂക്ഷിച്ചിരുന്ന പണം കവർന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ പള്ളി തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ ശ്രമം അറിഞ്ഞത്. മാള പോലീസ് SHO Sony മത്തായിയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തൃശൂരിൽ നിന്നും വിരലടയാള വിദഗ്ധർ ഉച്ചതിരിഞ്ഞെത്തി തെളിവുകൾ ശേഖരിച്ചു. ഡോഗ് സ്ക്വാഡും സംഭവസ്ഥലത്തെത്തിയിട്ടുണ്ട്. ചർച്ചിന്റെ പുറകുവശത്തെ റോഡ് വരെ നായ ഓടി നിന്നു.